പോയി
വഴിയില്ല കേട്ടോ, അവിടെയൊക്കെ ബ്ലോക്ക്.
അത് വീഴടാ. ഹായ്,
ഹായ്.
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പോൾ ഇന്നത്തെ വിശേഷം തന്നെ കുറേ നേരം വൈകിട്ടുണ്ട് കേട്ടോ. കുറേ നേരമായി വിശേഷം എടുക്കണം എന്നൊക്കെ കരുതി. അപ്പം അങ്ങനെ തട്ടിമുട്ടി നേരെ അങ്ങനെ.
ശരിക്ക് ചെറിയൊരു പനി. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലൊന്നും പോയിട്ടില്ല,
ആ
ഇനി നാളെ കൊണ്ടുപോകണം.
അപ്പോൾ തുണീൻ്റെ പൊടിയൊക്കെ തട്ടിയിട്ടാവും. അപ്പോൾ മാസ്ക് ഇട്ടാൽ മതി. മാസ്ക് ഉണ്ട് ഇവിടെ.
അപ്പൊ നമ്മള് മാസ്ക് എടുക്കുമ്പോ ആൾക്കാർ നമ്മളെ കാണും വേണം വീഡിയോ കോൾ ചെയ്യുമ്പോ. അപ്പൊ
അപ്പം അങ്ങനെ മാസ്ക് ഇട്ടാൽ മതി. നമ്മൾ ദേഹം നമ്മൾ കാക്കുക. പൊടി തട്ടിയാൽ ഇങ്ങനെ ഓരോ കേടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാസ്ക് ഇട്ടാൽ മതി. എന്നാൽ അങ്ങനത്തെ ഒന്നും വരില്ല.
അപ്പൂസ് സ്വാഗതം പറയില്ല. അപ്പൂസ് മുകളിൽ ഭയങ്കര പണി, നമുക്കവിടെ പോയോക്കാം.
ഇന്ന് മഴയൊന്നും ഇല്ലാത്ത നല്ല വെയിലും ഇതൊക്കെയാണ്.
അപ്പൂസിന് അർജൻറ്റ് പണി. അപ്പൂസിന് നല്ല വെയിലാണ്.
അപ്പൊ എത്ര നേരം പുറത്തിറങ്ങിയില്ല. ഇപ്പൊ ഒന്ന് മേലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാ പണിയാണ്. കൊറേ ദിവസമായിട്ടാണ് മേലേക്ക് കയറലില്ല.
കാരണം ഇത്രയും നമ്മൾ മുടക്കിയാണ്ട് നമ്മള് മുകളിൽ ചോർന്ന പ്രശ്നമാണ്. അപ്പൊ നമുക്ക് കുറെ പ്രശ്നങ്ങൾ കിടക്കണ്ട, ഒന്ന് സെറ്റാക്കണം.
തന്നെ ഞാൻ അവിടെയൊക്കെ അവിടെ പോയൊക്കെ വൃത്തിയാക്കി പോരണം.
അപ്പൊ നമ്മളൊന്ന് ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാൻ എന്താ പനിയാണ് എഴുതി പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നുമില്ല. അടുക്കളയിൽ കയറിയിട്ട് നമ്മളൊരു
പുതിയ സ്പെഷ്യൽ ഉണ്ടാക്കണം. നമ്മൾ ഇവിടെ പുതിയ വീടായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, തിന്നിട്ടില്ല
ഉണ്ടാക്കിയിട്ടുമില്ല, തിന്നിട്ടുമില്ല. നമ്മളവിടെ പഴയ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിരുന്നു കേട്ടോ.
പണ്ട്. അപ്പൊ നമുക്ക് കാണിച്ചു തരാം. അതിന്റെ മുന്നേ നമുക്ക് മുകളിൽ അപ്പൂസ് നോക്കണത് പോയോക്കെ.
ആ കുറച്ചേരം കാര്യമായിട്ട് ആ ഉണ്ടാക്കിയിട്ട് അടിച്ചൊരു വൃത്തിയാക്കണം.
അപ്പൊ കുറച്ചു നേരമായി കയറി പോയിട്ട്
എന്നാലുള്ള ആ പൊടിയും ചപ്പൊക്കെ പോയാൽ വെള്ളം നന്നായിട്ട് ഒലിച്ചു പോകും. അല്ലെങ്കിൽ കെട്ടി നിൽക്കും.
ഒന്ന് ക്ലീനിങ്ങാ ഫുള്ളായിട്ട് അല്ല, ആ രണ്ടും കൂടെ നോക്ക്.
അല്ല, എന്നാലും കുറച്ച് സമയമൊക്കെ.
ക്ലീനിങ്ങിന് കഴിയൂല. അപ്പൊ പോയി നോക്കട്ടെ, ഓനെന്തൊക്കെയാ കാട്ടുന്നുണ്ട്. പോയൊക്കില്ലെങ്കിൽ എന്തേലും കാട്ടും.
ആ
അമ്മേനെ കൊണ്ടുപോണില്ല കേട്ടോ, അവിടെ കയറാൻ കഴിയില്ല.
അമ്മയ്ക്ക് കയറാൻ കഴിയില്ല. അമ്മ അങ്ങോട്ട് ഇരുന്നോളെ.
അല്ലല്ല, ഞാൻ കയറൂല.
എന്നാ അടുക്കള ഇരുന്നോളെ, ഇങ്ങോട്ട് വരെ.
അമ്മയ്ക്ക് അടുക്കളയിലൊരു പണിയുണ്ട്. നമ്മളെ സ്പെഷ്യലിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പണികൾ അവിടെ ഉണ്ട്. മേലേക്ക് വഴിയല്ല കേട്ടോ, അവിടെയൊക്കെ ബ്ലോക്കാണ്.
ഫുൾ ബ്ലോക്കാ.
ഇതാ ഇവിടെ മൂലക്കല് വെച്ചിട്ടുണ്ട്.
ഫ്രിഡ്ജാ, വാഷിംഗ് മെഷീനാ.
ആ അല്ലല്ല, വാഷിംഗ് മെഷീൻ ഇതാട്ടോ. അതിന് വെക്കാന് അപ്പു കേറിയിരിക്കണോക്കെ.
വാഷിംഗ് മെഷീനുള്ള വെക്കണം, സെറ്റാക്കണം. അവിടെ ഇരിക്ക. ഇനി ഇതെങ്ങനെ എടുത്ത് കളയാ?
എനിക്കറിയില്ല. അപ്പു ഇപ്പൊ ഇതിലേ പോയേ.
എന്തൊക്കെയത് ഇല്ലാത്ത വാഷിംഗ് മെഷീൻ ഉള്ളാക്കല്ലോ കേട്ടോ. അത് അടിക്കച്ചലാ ചേട്ടാ.
അവിടെ നോട്ടെ, മേലെ പോരിട്ടാ.
അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ നൂന്ന് പോണിട്ട് നമുക്ക് പോട്ടെ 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 പോട്ടെ. ഇനി ഞാനെങ്ങനെ പോരാ?
നേരെ പോരി.
പോട്ടെ, അത് വീഴടാ.
പണിയെടുക്കാൻ വന്നിട്ട് എന്താ അവിടെ ഇരിക്കണേ?
നമ്മളെ അങ്കനവാടി വാർപ്പൊക്കെ കഴിഞ്ഞ് വെള്ളം നിക്കണ്ടല്ലേ അപ്പൂസേ? ഒന്നും വെള്ളം അടിക്കേണ്ട ആവശ്യമില്ലല്ലേ?
അന്നാക്കിയ വെള്ളാണേ.
നമ്മളിവിടെ വെള്ളം ഈ ഓവില് കെട്ടി നിൽക്കുന്നു.
അന്ന് കുത്തി കൊടുത്തടാ. അപ്പൊ ഇവിടെ പണിയാണ് പറഞ്ഞിട്ട്
ഇതൊക്കെ ഉണ്ടോ? ഇത് ഇത്
ഒക്കെ അടഞ്ഞിട്ടുണ്ടല്ലേ ഓട്ടൊക്കെ. ഈ മാക്സിൻ്റെ ഇറക്കം കാട്ടിക്ക് ചെയ്യേ ഇതേപോലെയുള്ള അല്ലേ, ഇതേപോലെയുള്ള അപ്പൊ ട്രെൻഡിങ് നമുക്ക് വിഷുവിന്. ആ മുറി ഉണങ്ങുന്നുണ്ട്, കുഴപ്പമില്ല, വേദന ഉണ്ട്. നല്ല ആഴത്ത് പറ്റിയതേ, ചോര കുറേ പോയി.
ഇതൊക്കെ അടിക്കിട്ടുണ്ട്.
അപ്പോൾ വിഷുവിന് നമുക്ക് 4-ാം തീയതി ആയിട്ട് പുതിയ സ്റ്റോക്ക് വരും അല്ലേ, വിഷുവിൻ്റെ ഈ മോഡല്.
ഈ മോഡലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ മാക്സി കച്ചവടം നമ്മൾ നിർത്തണില്ല കേട്ടോ. നമ്മൾക്ക് എപ്പോൾ വിളിച്ചാലും നമുക്ക് സാധനം ഉണ്ടാവും
അപ്പൊ അത്ര പൊട്ടു
നിനക്ക് ഇടല്ലോ ഇടല്ലോ കേട്ടോ.
കയ്യിൽ.
അമ്മമ്മ അവിടെ ഉണ്ടോ ചോദിച്ചിട്ട് ഇടാ.
അറിയില്ല.
പിന്നെ അമ്മ താഴത്തേക്ക് വരില്ലേട്ടോ.
കിട്ടുമോ? എപ്പോൾ വിളിച്ചാലും സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ടാവും.
ആ പിന്നെ ഇപ്പൊ സാധനം കാണിച്ചു തരാത്തത് എന്താണെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു.
ഓ പൊട്ടു.
നമ്മളെ വിശേഷത്തിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാത്തത്. അപ്പൊ കുറച്ചാൾക്കാർക്ക് എന്നാ കാണും വേണം, കുറച്ചാൾക്കാർക്ക് കാണും വേണ്ട.
ഇടയ്ക്ക് നമ്മൾ ഷോർട്ടിലിടുന്നുണ്ട് കേട്ടോ. ഇനി പുതിയ സ്റ്റോക്ക് ഇപ്പോഴുണ്ട് പുതിയത്. ഇനി പുതിയ വേറെ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഒന്ന്.
അപ്പൊ കുറച്ച് പഫുള്ള കുറച്ചൊരു 4-5 പീസേ ഉള്ളൂ.
പിന്നെ ബാക്കി പിന്നെ വിഷു സ്പെഷ്യൽ സാധാ മാക്സിയാ.
XL വരുന്ന നോർമൽ മാക്സിയാണ്. അത് ഒരുപാട് ഉണ്ട്.
ഞാൻ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ജനലൊക്കെ ഏറ്റി ഇങ്ങോട്ട് കുട്ടിയമ്മയെ കൊടുങ്ങല്ലൂർ പോയി വന്നല്ലേ,
അത് നോക്കണ്ട, തല മിന്നും.
രസമുണ്ട്, രസമുണ്ട്.
ആ ഇന്നോട് ഇടണ്ട, ഞാൻ ഇടാ, നല്ല രസമുണ്ട്.
രസമുണ്ടെന്നോ ഓൻ തന്നെ കഴിക്കതൊക്കെ.
ഇങ്ങനത്തെ ബൈക്കൊക്കെയാണ് ഇഷ്ടം.
ഇപ്പൊ നമ്മളെ വീടിന്റെ മുകളിൽ നിന്ന് മൊത്തം കാണട്ടോ. കുറേ കണ്ടാണെന്നാലും കാണിക്കാം. പഴയ രസം പോയി, കാരണം ഒക്കെ എല്ലാ വീട്ടിലും മതിലിട്ട് നമ്മളും കെട്ടി.
അതാണ്
എന്താ കലങ്ങിൻ്റെ വെള്ളം
നോക്കട്ടെ.
ഉണ്ടോ? അല്ലേ?
അടി കുറച്ച് അതെന്താന്നറിയോ, ഒന്നാള് വെള്ളം കുറച്ച് കലങ്ങിയല്ലേ വന്നത്.
അടി എന്താ? അതെന്താ അടി ബ്ലാക്ക്? അത് മാറ്റണം, നമുക്ക് കഴുകണം കേട്ടോ.
അത് കഴുകാൻ അതിൻ്റെ അപ്പൊ
അപ്പം നമുക്ക് ജലനിധി കേട്ടോ. അതാണ് ഈ ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു ബലൂണ് പോലെ. അപ്പം നമുക്ക് മോട്ടറിൻ്റെ ആവശ്യമില്ല, ജലനിധി നേരിട്ട് വെള്ളം കയറും. അപ്പം അവിടെ നിന്ന് കിട്ടുന്ന ഇങ്ങോട്ട് കിട്ടും കിട്ടും അവിടെ നിന്ന് ചാടും. അപ്പം ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് ഇവിടെ ആകെ. ഇനി മഴ ചെയ്ത് നമ്മൾ ഇത്രയും മുടക്കിയിട്ട് നമുക്ക് വെറുതെ ചോർന്ന ഭയങ്കര പ്രശ്നമാണ്. മോളിക്ക് എന്തായാലും ഇപ്പം നമ്മൾ എടുക്കൂല.
അപ്പൂസിന് റൂം ഉണ്ടാക്കണം ഞാൻ.
അപ്പോൾ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ കോണിക്കൂട് ഇതേമാതിരി ഇത്ര വെച്ചിട്ടുള്ളൂ, അത് പൊന്തിക്കണം. പിന്നെ ഇവിടെ ഒന്ന് വാട്ടർ പ്രൂഫ് ഉണ്ടെന്നൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചോരാകെ.
ഇത് എന്താണ്?
എന്ത് അടിക്കണതോ?
കുറച്ച് കഴിയട്ടെ.
എന്റെ മാറട്ടെ അപ്പൂസ്, ഇപ്പൊ ഈ പൊടി പാറലൊന്ന്
ഇപ്പം ഇന്ന് അടിക്കണം കരുതി പോന്നാണ്, അപ്പം ശരിയല്ലേ.
അത് നാളെ രാവിലെ അടിച്ചാ
മാറട്ടെ, അല്ലെങ്കിൽ ഞാൻ പറ്റുമോ?
അത് ഞാൻ നാളെ രാവിലെ.
ഒറ്റയ്ക്ക് വേണ്ട, ഓനെ അലർജിയാ.
അപ്പൊ പോന്നാല് അപ്പൂസേ കുത്തി കൊടുക്കേ, ഇത് കുത്തി കൊടുക്ക അപ്പൂസേ.
അപ്പൊ നമ്മളിന്നേ അപ്പൊ നമ്മളിന്ന് എന്താ ഉണ്ടാക്കണേ?
ഈ കമ്പിയുണ്ട് ആ ഗ്യാപ്പ്. മഴ നല്ല വരുന്നുണ്ട്. ഞാന്
നോക്കാം, കുത്തിക്കോ.
കുത്തിക്കളത് ഇല്ല ഇല്ലല്ലേ, ഞാൻ നാളെ ഒന്ന് കുത്തിയെന്ന്. ഞാൻ കഴിഞ്ഞ ചേച്ചി കഴിഞ്ഞില്ലതൊക്കെ
എല്ലാം കുത്തി.
പോയി. ആ മതി. അപ്പൊ പഴയത് ഉണ്ടച്ചേ, പഴയ പണ്ടത്തെ വീടിന്റെ ഫാനിന്റെ സാധനട്ടെ.
ഫാനിന്റെ ആണത്.
അതൊക്കെ കൊടുത്ത് ഒഴിവാക്കിയിരുന്നു. ഇതെന്താ ഇതിങ്ങനെ എന്താ കീറിയത്?
അത് ഒരുമിപ്പിച്ചതാ.
പുതിയ ഷീറ്റാണുള്ളത്. മഴ ചെയ്തിട്ട് കീറിയതാ. അപ്പൊ നമുക്ക് വീണ്ടും അലർജി വന്നിട്ടോ. അലർജിക്ക് എവിടെയെങ്കിലും മരുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഷിജി അലർജി വന്നിനെ മരുന്നുണ്ടെങ്കിൽ കാലൊക്കെ പോയിട്ടോ, കാലൊക്കെ പോയിട്ടുണ്ട്.
അമ്മ ഇവിടെ കിടക്ക,
അപ്പൊ അലർജിക്ക് എവിടെയെങ്കിലും നല്ല ഡോക്ടർ ഉണ്ടെങ്കിൽ പറഞ്ഞുതര്.
കുത്തല്ലേ.
ഇവിടെ കിടക്ക.
ആ
നമ്മൾ കുറേ കാലമായിട്ട് മാറുന്നില്ല, വർഷങ്ങളായി
കൊറേ ഹോമിയോ, കൊറേ ആയുർവേദം, കൊറേ ഇംഗ്ലീഷ് എല്ലാം നോക്കിണ്ട്.
നമ്മൾ കുടിക്കാത്ത മരുന്നല്ല, മാറുന്നില്ല. അപ്പൊ താത്തിക്കട്ടെ, നമ്മൾ പുതിയ സ്പെഷ്യൽ ഉണ്ടാക്കാം.
ഉവ്വ. അപ്പോ
അപ്പൊ നടക്കണം, അതിന്റെ ഗ്യാപ്പ് കൂടെ നടക്കണം. ഞാൻ
നമ്മളുണ്ടാക്കണ എന്താന്നറിയോ? ഫ്രൈഡ് റൈസാ.
Fried rice.
കൊറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണേ, വേണ്ട അപ്പോ ഉണ്ടാക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കണേ. പക്ഷെ ഇപ്പോ അധികമൊന്നുമില്ല, വെജാണ്. അപ്പൊ ഒന്ന് ഉണ്ടാക്കി വെക്കുക. എന്തായാലും രാത്രിക്ക് ഇന്ന് ചോറും കറിയൊന്നും ഇല്ല, ബാക്കിയില്ല. ഒക്കെ ഉച്ചക്ക് സുഖമില്ലാത്ത കാരണമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടേന്ന് ഉച്ചക്ക് ചെറുതായിട്ട് തക്കാളി താളി.
പിന്നെ എന്നാണ് നമുക്കൊന്ന് കുറച്ച് ഫ്രീ കിട്ടിയത്. ഇതുവരെ കുറച്ച് ദിവസം ഭയങ്കര തിരക്കായിരുന്നു. പോട്ടെ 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 പോട്ടെ. കുറച്ച് പോണെങ്കിൽ കുറച്ച് പണിയാണ് അല്ലേ? അപ്പൂസ അവിടെ എത്തിയോ? എവിടെ എത്തിയ അപ്പൂസ?
ഓനടത്തി
ഞാനെങ്ങനെ പോരാ? അയ്യോ, അതിന് കുഴപ്പമില്ല കേട്ടോ. ഓടാൻ പോലെ തുടങ്ങിയിട്ട് കുറച്ച് കുഴപ്പമില്ല. ഇതൊക്കെ പിടിച്ച് വേണ്ട വരാന്, വീണാ താഴെ പോവും. സാഹസികമായിട്ട് വരും ശരി, മാറിന്നോ? അപ്പൂസ എവിടെ എത്തി?
ഓനമ്മേനെത്തി.
അവിടെ എത്തിയോ? ഓനെന്താ കാട്ടിയേ? എന്താ ഈ സ്പെഷ്യലൊക്കെ? അപ്പൊ നമ്മള് വെജ് ഫ്രൈഡ് റൈസ് ആയിട്ട് ഉണ്ടാക്കണേ. അമ്മ എന്തായി വെജ് ഫ്രൈഡ് റൈസ്?
എല്ലാരും കൂടി കൂടിയിട്ട് വേഗം വേഗം പണി തീർക്കുകയാണ്. ഫ്രൈഡ് റൈസിക്ക് കട്ടില്ലാതെ അരിഞ്ഞുണ്ടാക്കുകയാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഇതിക്ക് സോയാ സോസ് കൊണ്ടുവന്നില്ല, മറന്നോ?
ഞാനങ്ങനെ ഉണ്ടാക്കുന്ന ഉദ്ദേശിച്ചില്ല, വേറെ എന്തെങ്കിലും കരുതി സ്പെഷ്യല്.
ഇനിയിപ്പോ ഇങ്ങനെ മതിയില്ലേ?
ഇച്ചാത്തിര എങ്ങനെ മതി,
എന്താണ്?
ഇച്ചാത്തിര എങ്ങനെ മതി,
എന്തൊക്കെയാ അമ്മ പറയുന്നത്? ആൾക്കാർക്ക് മനസ്സിലായി.
ഇച്ചാത്തിര എങ്ങനെ പോട്ടെ, ഇപ്രാവശ്യം എങ്ങനെ പോട്ടെ എന്ന് പറയണേ.
അങ്ങനെ നമ്മളെ മലപ്പുറം ഭാഷ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അങ്ങനെ ആ അങ്ങനെ പറയും. പണ്ടൊക്കെ പറയേ,
നമുക്ക് മാത്രം തിന്നാനുള്ള ആർക്കും കൊടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ മതിയില്ലേ?
പണ്ട് ഈ വർഷം എന്നുള്ളതിന് ഈ കൊല്ലത്തിന് പറയില്ലേ, ഈ കൊല്ലം എന്നുള്ളതിന് ഇച്ചാത്തിരെന്ന് പറയ.
ഇങ്ങോട്ട് നോക്കി പറയുന്നേ അങ്ങനെ.
അങ്ങനെ
മലപ്പുറം മാത്രം പറയുന്ന വർത്താനാണത്.
അല്ല, എല്ലാരും പണ്ടത്തെ കാലത്ത് പറയോ ഈ വർഷം എന്നുള്ളതിന് പറയും ഇച്ചാത്തിരാന്ന്. ഇവിടെ ഒരു താത്ത പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഇത്രയില്ലേ?
എന്നിട്ട് അത് ഇപ്പം ഇല്ല കേട്ടോ. എന്നാലും ഞങ്ങൾ എന്നിട്ട് ഇങ്ങനെ പറയും
ഞാൻ
കുറച്ചുകൂടി കട്ടിണ്ടായിക്കോട്ടെ,
ഇച്ചാത്തിരാന്ന്. നമ്മളാ വാക്ക് കേട്ടിട്ടില്ല, നമ്മൾ വന്നതില്ല, നമുക്കത് അറിയൂല.
കുറച്ചുകൂടി കട്ടിണ്ടായിക്കോട്ടെ, കട്ടിണ്ടായിക്കോട്ടെ. അപ്പോ
അങ്ങനെ ഇപ്പൊ വേഗം എല്ലാവരും കൂടെ കൂടിയാലും
അപ്പൂസ എന്നാ ട്യൂഷൻ ചേരുന്നേ?
ശരിയല്ല.
7-ാം തീയതി അറിയില്ല അപ്പൂനോട് ഞാന്
7-ാം തീയതി
7-ാം തീയതി തുടങ്ങും.
അപ്പൂസിന് 7-ാം തീയതി തൊട്ട് അപ്പൂസ് ഫുള്ള് ബിസിയാണ്.
7-ാം തീയതി തുടങ്ങും. അപ്പോൾ 6-ാം തീയതി അപ്പൂസിനെ ചേർത്തണം.
അപ്പൊ രാവിലെ ഞാൻ അപ്പൂസ്
6-ാം തീയതി ഞായറാഴ്ചയാണ്.
ആ ആ അപ്പം 7-ാം തീയതി രാവിലെ.
ഇറങ്ങും അല്ലേ അപ്പൂസ?
7-ാം തീയതി രാവിലെ പോയി ചേർന്നാൽ മതി.
രാവിലെ ഇറങ്ങിയ രാത്രിയേ പോരുള്ളൂ.
രാത്രി വരെ ഉണ്ടാവോ?
അപ്പൊ ഞമ്മക്ക് കുറച്ച് വിരുന്നൊക്കെ പോവാണ്ട് അപ്പൂസിന്റെ സ്കൂൾ തുറക്കുമ്പത്തിന്
ഉച്ചരുണ്ടോ?
ആ പിന്നെ വിരുന്നൊന്നും നടക്കൂല അല്ലേ?
പിന്നെ സ്കൂൾ ചേർത്തിയ പിന്നെ ആർക്കും അപ്പൂസിന് വെക്കണ്ട.
രണ്ട് സ്ഥലമൊക്കെ അതിന്റെ മുന്നേ അർജന്റായിട്ട് പോയി വരാണ്ട്.
അച്ഛനും അച്ഛനും അമ്മയ്ക്കും ഒന്നും വിരുന്ന് നടക്കൂല. കുട്ടി 10-ാം ക്ലാസ്സിക്കാണ്. അപ്പോൾ അടങ്ങി ഒതുങ്ങി നിൽക്കുക.
അല്ലേ വിരുന്ന് നമ്മളെല്ലാരും ഒപ്പല്ലേ പോവാ, ആരും പോലല്ലോ. ഇപ്പൊ വിരുന്നൊക്കെ നമ്മൾ അവസാനിപ്പിച്ചിട്ടപ്പൊ തൽക്കാലം.
ആ അപ്പം ഇനി ഈ 6-7 ദിവസത്തിൻ്റെ ഉള്ളിൽ പോകാനുള്ള സ്ഥലം വരെയൊക്കെ പോയി വരിക.
ഇത്രയില്ലേ?
പിന്നെ കാര്യത്തിലേക്ക് കടക്കുക അപ്പൂസിൻ്റെ.
എന്താ കരിഞ്ഞോ? ഞാൻ പോയി വേറെ പണിയെടുക്കട്ടെ.
അപ്പൊ നമ്മള് കുറെ സംസാരം കഴിഞ്ഞു. അപ്പൊ നമുക്ക്
അപ്പം നമ്മളെ വിശേഷം കേൾക്കാനാണ് ആൾക്കാർക്ക്. എന്നാലും നമ്മളെ വിശേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പറയാൻ പറഞ്ഞാൽ നിർത്തൂല, ഒരുപാട് വിശേഷമുണ്ട്.
ആ അതാണ് നമ്മളെ മാക്സിൻ്റെ വീഡിയോ.
നമ്മളെ വർത്താനം നമ്മള് ഇത് കഴിഞ്ഞാലും നമ്മൾ പുറത്ത് പോയി കുറെ സംസാരിക്കും. അപ്പൊ എന്നാല്
അപ്പൊ ഞാൻ ഫ്രൈഡ് റൈസിനുള്ള അരി ഒന്ന് കഴുകട്ടെ കേട്ടോ.
ആ അപ്പം ഞങ്ങൾക്ക് റെഡിയായിട്ട് പറയാം.
അരി കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം.
എന്നിട്ട് ഉണ്ടാക്കാം നമുക്ക്. നമ്മൾ ഉണ്ടാക്കണ മോഡലാണ് ഫ്രൈഡ് റൈസ് നമ്മൾ ഉണ്ടാക്കണത്.
അതെ.
നമ്മൾ പിന്നെ പഴയ വീട്ടിലായിരുന്നു ഇടയ്ക്ക് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ പിന്നെ അത് ഉണ്ടാക്കിയില്ല. വാടക വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയില്ല, ഇവിടെ വന്നിട്ടില്ല.
ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയില്ല.
ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് തോന്നിയില്ല. അപ്പോൾ
അപ്പൊ സിജ എനിക്ക് ചപ്പാത്തി എനിക്കിത് പറ്റൂല, ഇത് വയറ് ഇതാവും, നടക്കുമ്പോ രാവിലെ ബുദ്ധിമുട്ടാവും. അപ്പൂസേ അപ്പൊ വേഗം അരിട്ടാ. കയ്യിന്റെ ഉണ്ടല്ലോ. ഇതല്ലേ കോഴി സുഖല്ലേ?
നമ്മൾ ഫ്രൈഡ് റൈസിന് ഞാൻ കുറച്ച് വെള്ളം വെച്ചിരുന്നു. അതിൽ കറാമ്പൂവിൻ്റെ എന്താ പട്ടാപ്പൂവ്, ഏലക്കായ, ഇല എല്ലാം ഇട്ടേന്നു. ഈ നാരങ്ങേൻ്റെ അരി ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു നാരങ്ങേൻ്റെ ഒരു മുറീൻ്റെ കുറച്ച് നീരാക്കണുണ്ട്. അത് കത്തി വേണം. അപ്പോൾ സാർ കത്തി കൊണ്ടുവന്നാ ചെറിയ കത്തി. പിന്നെ കുറച്ച് സൺഫ്ലവർ ഒഴിച്ചു കൊടുക്കണം. എടുക്കണ്ടോ? അപ്പൊ കത്തി കൊണ്ടുവന്നപ്പോ അമ്മ മാറി നിൽക്ക പേടിച്ചിട്ട്.
നന്നായിട്ട് കേക്കേ.
ഇന്നലെ പറയുന്നുണ്ട് അപ്പൂന്റെ കയ്യിൽ എപ്പോഴും ഒരു അരിവാളോ കത്തി എന്തേലും ഉണ്ടാവില്ലേന്ന്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ വെള്ളം തളിച്ചിട്ട് അരിട്ട് കൊടുക്കുക.
തിളച്ചോ?
എന്താ തിളയ്ക്കണം? 2 നാഴി അരി, കറക്റ്റ് 2 നാഴി ഇല്ല കേട്ടോ, കുറച്ച് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൂസേ എൻ്റെ വകര് പാട്ടടച്ച്.
അതുണ്ടാവും.
അപ്പൂസ് എന്നും പറയും ഞാൻ വീഡിയോയിൽ വരാം, അല്ല സംസാരിക്കാം. ഇപ്പൊ ഓനില്ല. അപ്പൂസേ ഇതൊക്കെ നോക്ക്, എന്നിനോട് വീഡിയോ എടുക്കാൻ മുന്നേ പറയുവന് വരാ വരാറേ, ഞാൻ പറയാ പറയാറ്, ഇപ്പൊ ഇല്ല.
ഒരു ദിവസം എല്ലാരും ഞെട്ടിപ്പിച്ച് വരൂല അപ്പോ എന്നാന്ന് പറയൂല.
ഇപ്പൊ നമ്മൾ ചിക്കൻ ഒന്നല്ലായിട്ട് ഉണ്ടാക്കുന്നത് സാധാരണ. ഇപ്പൊ നോൽമ്പ് തുറവി ആകുമ്പോഴേ നമ്മളത് കഴിക്കുള്ളൂ.
ഇപ്പൊ ഈ നേരത്തല്ലേ ആക്കണേ. ഇനിയിപ്പോ ഇത് വെന്ത് വരുമ്പോഴേക്ക്
ആ സമയമാകുമ്പോൾ തുറവിൻ്റെ ടൈം കറക്റ്റ് ആവും.
കറക്റ്റാവും. ഇത് വേവലും ഞങ്ങളെ പിന്നെ മേലേജിലും പ്രാർത്ഥനയൊക്കെ കഴിയുമ്പോഴേക്കും കറക്റ്റ് സമയമാവും. അപ്പം ഇനി ഇതിവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഇനി ഈ വേവണ സമയം കൊണ്ടാണ് നമ്മളെ ഇതൊന്ന് വാട്ടിയെടുക്കണം. വേവിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഒരു പച്ച ഒന്ന് മാറ്റിയെടുക്കട്ടെ. ഇത് അമ്മേൻ്റെ റാഗിയാണ് കേട്ടോ, ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്.
ചോച്ചരമ്മ
നിങ്ങൾ കുടിക്കൊന്നുമില്ല, അത് വെറുതെ
വെറുതെ രസമായിട്ട്
കുടിക്കലില്ലല്ലോ.
ചോദിക്കുക.
കയറിയണേ. അപ്പൊ ഒട്ടു ടൈമ കയറിയാലേ
സ്റ്റീലിന്റെ ചെമ്പിട്ട സിന്ധുക്ക് നാളെ കൊണ്ടുപോകാനുള്ള
ഈ പാത്രം ഒന്ന് നോക്കിയാ,
ആ കൊല്ലം ചെമ്പ്
അപ്പൂസാണ് ഇതിന്റെ ഒക്കെ ആള് അപ്പൂസാണ്. അങ്ങട്ടാ സിന്ധിച്ചിരുന്നു അന്ന്
അത് നാളെ സിന്ധുവിന് കൊടുക്കാം.
സിന്ധേച്ചിന്റെ പാത്രം.
അതെന്താ അപ്പൂസ മാത്രം? ഇനിയിപ്പൊ എന്താ തെരയണത്? എന്താ
നമ്മൾക്ക് ആ ചോറ് വെക്കാനേ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു പാത്രല്ലേ, അതെടുക്കാനായിരുന്നു. പക്ഷെ അത് ഏത് ഭാഗത്താണ് എന്നൊരു
ഇപ്പൊ കിട്ടൂല.
സജിനി അല്ലേ? സജിനി
സജിനി തന്ന പാത്രം എടുക്കാനായിരുന്നു.
അതെന്താ അറിയോ, അതാ കടലാസും പെട്ടിയിലാണ്.
അപ്പൊ ഒന്നുകൂടി അങ്ങോട്ട് നീ നിക്കേ.
ഇനി
നീല.
ആ അതാവും അതാവും.
പയറിന്റെ സാധനം കിടക്കണം.
ആ നീലപ്പെട്ടിയിൽ നോക്കിയാ, ഈ നീല, ഈ നീല, ആ നീല.
ആ നീലപ്പെട്ടി, ആ നീല, ആ നീലപ്പെട്ടി.
ഞാനങ്ങോട്ട് എത്തൂലല്ലോ. അത് അമ്മേ.
നമ്മളെ പഴയ പാത്രം ഒന്നും നമ്മൾ കളഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അതൊക്കെ ആ കരി പിടിച്ചതൊക്കെ നമ്മളെ പഴയതാ.
ടൈൽസ് പൊട്ടിയില്ലേ? പൊട്ടിയില്ലേ? അതേ പൊട്ടൂലേ? നമ്മളെ ടൈൽസ് ഒന്നും പൊട്ടിയില്ല.
ഇത് വാർത്തക്കാരിക്ക കുട്ടീനല്ല.
എടുക്ക് എടുക്ക്, കേറ്. അത് പൊട്ടിക്കരുത് ടൈൽസ്. അങ്ങോട്ട് വെക്കരുത് ബസ് ആക്കണം. അതില് അതില് കിട്ടിയാ? എടുക്കടാ,
അതിന് ഞാനൊരു സാധനം മേടിച്ചാൽ മതി.
എടുക്ക്.
അങ്ങനത്തെ ആ ഇത് തന്നെയല്ലേ
അതിന്റെ മുകളിൽ കയ്യിലൊക്കെ ഉണ്ട്.
അത് സാധനാണേ.
എന്തൊക്കെയാ അതിന്റെ മുകളില്? കുറച്ചാ വിട്ട് വെക്കട്ടോ.
മേ
വീണുണ്ടെങ്കിൽ പോയിട്ടപ്പൊ എന്താ സമാധാനം?
പിന്നെ
എന്താ?
ഇതൊന്നല്ല,
ഇതല്ല. അപ്പൊ പോയിട്ടോ, അപ്പൊ കാണാനല്ല,
അത് മാവട്ടനല്ലേ എടുത്തച്ച, പിന്നെ എങ്ങനെ കാണും?
എനിക്കറിയില്ല. അപ്പൊ തൽക്കാലം ഞാൻ പിന്നെ ഒരു സ്ഥലത്തുണ്ട്.
ഇതന്നെയല്ലേ എടുത്തച്ച.
ഇപ്പൊ തൽക്കാലം പഴയതിൽ നോക്കാം കേട്ടോ.
കൊണ്ടോ.
കാക്ക പേടിച്ചിന് നോക്ക, കാക്ക പേടിച്ചിനാണ്.
ഏ
അതെ അമ്മ,
പാത്രം കിട്ടിയില്ല. അപ്പൊ നമ്മള് വീണ്ടും പഴയ പാത്രം തന്നെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മളെ
ഇനി സൗകര്യം പോലെ നമുക്ക് മറ്റേ തിരഞ്ഞെടുക്കാം. അപ്പൊ ഇതില് വെക്കല്ല. അപ്പൊ എന്താ ചെയ്യാ? നിങ്ങളാണ് എടുത്തേച്ചാള്. ഇതാണ് കുറച്ച് സൺഫ്ലവറും കുറച്ചേക്ക് വെളുത്തുള്ളി.
ഈ ഫ്രൈഡ് റൈസ് ഒക്കെ നമ്മൾ ഹോട്ടലിൽ നിന്നുമ്പല്ലേ, അത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം, കൂടുതൽ പണിയില്ല അതിന്.
എളുപ്പമുണ്ട്. കുറച്ച് പച്ചക്കറി, പിന്നെ മുട്ട ചിക്കനൊക്കെ ഇടണം.
ഇവിടെ മൈലാഞ്ചി പുതിയ മോഡല്. ഇപ്പൊ മൈലാഞ്ചിക്ക് നമ്മൾ ഇട്ടിട്ട് നോട്ടെ. എന്തത്? യെസ് അരസ് അരസ് എന്തോ കളി ഉണ്ട് കേട്ടോ, ചിട്ടിക്കളി.
രസമല്ലേ ഉണ്ട്.
എസ് ഞാനാ. എന്റെ പേരെന്താ?
എനിക്കറിയില്ല.
അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്റെ കൈ ഞാൻ 4 ദിവസമായിട്ട് നോക്കാൻ ടൈം ഇട്ടില്ലേ കൈ. മൈലാഞ്ചി ഇപ്പം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കാരണം ഫുള്ള് ബിസിയാണ്.
ഇന്നലെ ഞാൻ നിങ്ങൾ കണ്ടില്ലേ?
അതാണത്. അപ്പൊ ഞാൻ സാധാരണ ഇത് ഇപ്പൊ മൈലാഞ്ചി നമുക്ക് വിട്ടുതരല്ലേ. കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു
മൈലാഞ്ചി ഇട്ട് തരുമോ, മൈലാഞ്ചി എങ്ങനെ ഇടുക അല്ലേ, അച്ചാണോ?
ആരാ ഇടുന്നത്.
ആദ്യം കട്ട് ചെയ്യുന്നു കേട്ടോ ഇപ്പൊ സമയല്ലല്ലോ.
പിന്നെ നമ്മൾ നല്ല ശരി ചിത്രം വരയ്ക്കൊണ്ട് നമുക്ക് ഏത് മോഡലും വേണമെങ്കിലും ഇടാം. പാട്ടല്ലാത്തൊക്കെ കയ്യിലുണ്ട്. ചിത്രം വര പഠിപ്പിക്കാൻ ക്ലാസ്സിൽ ഉണ്ടപ്പം ഇനി സമയമല്ല അല്ലേ?
നമ്മൾ ചോറ് വെന്തു കേട്ടോ. കുറച്ച് വേവുണ്ട് കേട്ടോ എനിക്കിത് വെള്ള അരിയാണ്, ചുമപ്പ് അരിയുണ്ട്, രണ്ട് തരം അരിയുണ്ട്. കുറച്ച് നേരം പിടിച്ചു വേവാൻ. പിന്നെ അരമണിക്കൂർ ഇത് കുതിരാനൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി.
കുറച്ച് കരിഞ്ഞാല്
എന്റെത് എന്തുണ്ടാക്കിയാലും കാര്യം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് കോഴിമുട്ട എടുക്കാൻ എന്നെ പറഞ്ഞു വെച്ച് നിങ്ങളല്ലേ?
അതല്ല, കുക്കിങ് ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി.
എനിക്കറിയില്ല.
അങ്ങനെ
അതുകൊണ്ട് ഞാൻ ആദ്യം കുക്കിങ് പഠിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ വന്നിട്ടല്ലേ ഈ അടുക്കളയ്ക്കല്ലേ വന്നത്. പിന്നെ അടുക്കളയിൽ നിന്ന് എങ്ങോട്ടും പോയിട്ടില്ല. അപ്പൊ സമാധാനായില്ലേ?
5 ഡേയ്സ് ആയിട്ടാ.
പിന്നെന്താ പറഞ്ഞത്? വേറെന്താ പറഞ്ഞേ? ആ, സോയാ സോസ് ഇല്ല കേട്ടോ.
സോയ സോസ് ഇടുന്ന നമ്മുടെ ശരീരത്തിന് അങ്ങനെ കേടാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് അല്ല അതല്ല, നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അങ്ങനത്തെ ഒന്നും കൂട്ടാൻ പാടില്ല.
അല്ലാതെ കൊണ്ടുവരാൻ മറന്നതല്ല.
നമുക്കല്ലേ കേട്. ഞാൻ തിന്നില്ല, നിങ്ങൾക്കല്ലേ കേട്.
അപ്പൊ റെഡി.
വൈറ്റ് പെപ്പറൊക്കെ വേണം.
വൈറ്റ് പെപ്പറോ?
ആ വൈറ്റ് കുരുമുളക് പൊടിയൊക്കെ വേണം. അതൊക്കെ ചാറ്റ് മസാലേൻ്റെ പോലെ. പിന്നെന്താ കമ്മി?
ഇതിക്ക് നമ്മൾ മുട്ട ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ അതൊന്നും പറ്റൂലല്ലോ നമുക്കിപ്പോ.
അത് വേണ്ട.
പിന്നെ
നമുക്ക് നോൻപാട്ട ഈ മാസം 30-ാം തീയതി 31-ാം തീയതി നോമ്പിട്ട് പെരുന്നാളിന് മുറി അല്ലേ?
പിന്നെ ഇതിക്ക് നമ്മൾ ഒന്നുമില്ല സൈഡ് അല്ലേ, ഇത് മാത്രം
ഇപ്പം നമ്മളെല്ലാവരും നോൻപ് തുറക്കുമ്പോൾ കഴിക്കും അല്ലേ?
കുറച്ച് ദിവസം കൂടി. അപ്പം നമ്മൾ ചോറൊക്കെ റെഡിയായി
ചോറ് റെഡിയായി. ഇപ്പം നമ്മൾക്ക് നോൻപ് തുറക്കാൻ നേരത്ത് തിന്നാം.
തിന്നാം. അപ്പൂനും അമ്മേനും ഇപ്പം ഇങ്ങോട്ടൊന്നും കിട്ടൂല കേട്ടോ.
ഓല് ഭയങ്കര ഡിസ്ക്രിപ്ഷനാണ് ഫുൾ ടൈം. ഓല് വർത്താനാ,
വർത്താനം അതെ, അതിൻ്റെ ഇടയിൽ കച്ചറയുണ്ട്, നല്ല സ്വഭാവമുണ്ട്, എന്തൊക്കെയാ നടക്കുന്നുണ്ട്.
ഇടയ്ക്ക് വർത്താനം പറയും,
പോലെ നമ്മൾ
ഇടയ്ക്ക് പുറത്തേക്ക് വരാറിയാം. അപ്പൊ കച്ചറ എന്ന് പറഞ്ഞാല് അപ്പൂസിനെ എപ്പോഴും അമ്മ ബാക്കൂടെ ഇങ്ങനെ കൊണ്ടു നടക്കണം. ചെറുപ്പത്തിൽ ശീലിപ്പിച്ചിട്ടാണ് അല്ലേ? പുറത്തേക്ക് പറഞ്ഞാൽ പുറത്തേക്ക്, ഇങ്ങോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട്. സുഖമില്ലെങ്കിലും പോകണം, അല്ലെങ്കിൽ കച്ചറ, പോകുന്നില്ലെങ്കിൽ കച്ചറ. അപ്പോൾ വൈകുന്നേരം കാണാം അങ്ങനെ വർത്താനം, രാവിലെ എപ്പോഴും. നമ്മൾ നാലാൾ മാത്രല്ലേ.
അപ്പോൾ നമ്മളെ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
നമ്മള് വിശേഷം പറഞ്ഞാൽ തീരൂല. അപ്പോൾ വെറുതെ ഒന്നും പറയില്ല. അപ്പം നാളെ മഴ ഉണ്ട്, മഴ തുള്ളിട്ടോ.
വൈകുന്നേരത്തേക്ക് ഉണ്ട് തോന്നുന്നു.
അപ്പം എന്നാലേ നാളെ വേറെ കേട്ടോ.
നാളെ കാണാം.
എല്ലാവർക്കും.
ബായ്.